Kochi - Delhi വിമാനത്തിൽ ബോംബ് ഭീഷണി. ഇൻഡിഗോ വിമാനത്തിനാണ് ഭീഷണി സന്ദേശം കിട്ടിയത്. വിമാനം Nagpur ഇൽ ഇറക്കിയിരിക്കുകയാണ്. ബിനിൽ വിവരങ്ങളാണ്. ബിനിൽ, എങ്ങോട്ടേക്കാണ് ഭീഷണി സന്ദേശം വന്നത്? പരിശോധനകൾ നടത്തുകയാണോ ഇപ്പോൾ?
ദിവിഷ്, ഈ പരിശോധന ഇപ്പോൾ ഏതാണ്ട് പൂർത്തിയാകുന്നു. പരിശോധനയിലൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. Kochi യിൽ നിന്ന് രാവിലെ 9:30-ക്ക് Delhi യിലേക്ക് പുറപ്പെട്ട ഇൻഡിഗോ വിമാനത്തിലാണ് ബോംബ് വെച്ചിട്ടുണ്ടെന്നുള്ള ഭീഷണി സന്ദേശം ലഭിക്കുന്നത്. അത് Kochi അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഒരു ഒഫീഷ്യൽ മെയിൽ IDയിലേക്കാണ് ഈ ഭീഷണി സന്ദേശം വരുന്നത്. പിന്നീട് അതേക്കുറിച്ച് ഒരു പ്രാഥമികമായ പരിശോധനകൾ നടന്നു. അതിനുശേഷമാണ് ഈ വിമാനം അടിയന്തരമായി താഴെ ഇറക്കാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ Kochi യിൽ നിന്ന് Delhi യിലേക്ക് പറന്നുപോയിരുന്ന വിമാനം Nagpur ഇൽ അടിയന്തരമായി ഇറക്കുകയായിരുന്നു. അടിയന്തരമായി ഇറക്കി അവിടെ പ്രോട്ടോകോൾ പ്രകാരമുള്ള ആ പരിശോധനകളാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. ആ പരിശോധനകൾ പൂർത്തിയായി കഴിഞ്ഞാൽ വിമാനം Nagpur ഇൽ നിന്ന് Delhi യിലേക്ക് പറക്കുമെന്നതാണ് സിയാൽ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ വിമാനത്തിൽ 157 യാത്രക്കാരും 6 ജീവനക്കാരുമാണുള്ളത്. നമുക്കറിയാം, ഈ അഹമ്മദാബാദ് സംഭവത്തിന് ശേഷം, ആ വിമാന ദുരന്തത്തിന് ശേഷം ഇത്തരത്തിലുള്ള അടിയന്തര ലാൻഡിംഗ് ഒക്കെ വരുമ്പോൾ സ്വാഭാവികമായും യാത്രക്കാരൊക്കെ പാനിക്കാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഏതായാലും സുരക്ഷാ കാരണങ്ങളാണ് യാത്രക്കാരോടക്കം പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നാൽ, നമ്മുടെ വിമാനത്താവളത്തിൽ നിരന്തരം ഏതാണ്ട് ഒരു ദിവസം ഒന്നോണം എന്ന നിലയിൽ ഇത്തരത്തിലുള്ള ഭീഷണി സന്ദേശങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ്. പല തരത്തിൽ പല ഭാഗത്ത് നിന്ന്, ലോകത്തിന്റെ പല ഭാഗത്ത് നിന്നുള്ള ഇമെയിൽ വഴിയാണ് ഇത്തരത്തിലുള്ള ഭീഷണി സന്ദേശങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്നതാണ്.
ശരിയാണ് ബിനിൽ.